കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന രാമായണയുടെ ഫസ്റ്റ് ഗ്ലിംസ് പുറത്തിറങ്ങിയത്. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത വിഷ്വൽ മാജിക്കായിരിക്കും നിതീഷ് തിവാരി ഒരുക്കുന്ന രാമായണയിലെന്ന് ഗ്ലിംസ് വീഡിയോ വ്യക്തമാക്കിയിരുന്നു. രാമനായി എത്തുന്ന രൺബീർ കപൂറിനെയും രാവണനായി എത്തുന്ന യഷിനെയും മിന്നായം പോലെ വീഡിയോയിൽ കാണാം. തെന്നിന്ത്യയിലെയും ബോളിവുഡിലെയും രണ്ട് വലിയ താരങ്ങൾ മുഖാമുഖം വരുന്നത് കാണാനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം ചിത്രത്തിൽ സീതയായി എത്തുന്നത് സായി പല്ലവിയാണ്. തെന്നിന്ത്യയിലെ സൂപ്പർ നായികയാണ് സായി പല്ലവി. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച സായി പല്ലവിയുടെ ബോളിവുഡ് എൻട്രിയാണ് രാമായണ. ഗ്ലിംസ് വീഡിയോയിൽ സായി പല്ലവിയെ കാണിക്കുന്നില്ലെങ്കിലും താരം തന്നെയാണ് സീതയെ അവതരിപ്പിക്കുന്നത്. എന്നാൽ ഗ്ലിംസ് വീഡിയോ പുറത്തു വന്നത് മുതൽ സായി പല്ലവിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ചിലർ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണ്. സീതയാകാൻ sai pallavi അനുയോജ്യമല്ലെന്നാണ് ചിലരുടെ പ്രതികരണങ്ങൾ. ചിത്രത്തിൽ ആകെയുള്ള നെഗറ്റീവ് sai pallavi സീതയാകുന്നു എന്നതാണെന്നാണ് ചിലർ പറയുന്നത്. സീതയായി sai pallavi മിസ് കാസ്റ്റാണ്. സീതയാകാനുള്ള പ്രത്യേക ലുക്ക് സായി പല്ലവിക്കില്ലെന്നും ചിലർ പറയുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ അട്രാക്ഷൻ തോന്നുന്ന ആളല്ല സായി പല്ലവിയെന്നും ഇക്കൂട്ടർ പറയുന്നുണ്ട്. ഇതിനിടെ സായി പല്ലവിക്ക് പകരം കയാദു ലോഹറിനെ സീതയാക്കണമെന്നായിരുന്നു ചിലർ പറയുന്നത്. എന്നാൽ സായി പല്ലവിയുടെ കാസ്റ്റിംഗിനെ അനുകൂലിച്ചും നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ചരിത്ര സിനിമകൾ സായി പല്ലവിക്ക് ചെയ്യാനാകില്ലെന്ന് പറയുന്നവർ ശ്യാം സിംഗ റോയ് എന്ന ചിത്രം കാണണമെന്നാണ് അവർ പറഞ്ഞത്. sai pallavi ഗംഭീര നടിയാണ്. ഇതുവരെയും സായി പല്ലവിയിൽ നിന്ന് മോശം പ്രകടനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത്തവണയും വിമർശകരുടെ വായടപ്പിക്കാൻ സായി പല്ലവിക്ക് സാധിക്കുമെന്നും അനുകൂലിച്ചെത്തുന്നവർ പറഞ്ഞു. സിനിമയിലെ സായി പല്ലവിയുടെ ലുക്ക് പോലും പുറത്തുവിട്ടിട്ടില്ല. ആ സാഹചര്യത്തിൽ വിമർശകർ ഒരു പൊടിക്കടങ്ങണമെന്നാണ് താരത്തിന്റെ ആരാധകർ പറയുന്നത്. നിതീഷ് തിവാരിയാണ് രാമായണ സംവിധാനം ചെയ്യുന്നത്. എ ആർ റഹ്മാനും ഹാൻസ് സിമ്മറുമാണ് സിനിമയുടെ സംഗീതം ഒരുക്കുന്നത്. രൺബീർ കപൂർ, യഷ്, sai pallavi എന്നിവർക്കൊപ്പം രവി ദുബൈ, വിവേക് ഓംറോയ്, രാകുൽ പ്രീത് സിംഗ് തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. നമിത് മൽഹോത്രയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. അടുത്ത വർഷം ദീപാവലിക്കാണ് ആദ്യ ഭാഗം റിലീസാകുക. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ രണ്ടാം ഭാഗവും പുറത്തിറങ്ങുമെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ.